കേന്ദ്ര സർക്കാരിനേയും പ്രധാനമന്ത്രി നരേന്ദ്ര മോദിയെയും കടന്നാക്രമിച്ച rahul gandhi അമേരിക്കയിൽ. ചൈനയുമായുള്ള അതിർത്തി വിഷയത്തിലാണ് രാഹുൽ മോദിയെ വിമർശിച്ചുകൊണ്ട് രംഗത്ത് വന്നിരിക്കുന്നത്. നരേന്ദ്രമോദി സാഹചര്യം നന്നായി കൈകാര്യം ചെയ്തില്ല എന്ന് വാഷിംഗ്ടൺ DC-യിൽ നടന്ന വാർത്താ സമ്മേളനത്തിൽ rahul gandhi പറഞ്ഞു. ലഡാക്കിൽ ഡൽഹിയുടെ വലിപ്പത്തിൽ ചൈനീസ് സൈന്യം ഭൂമി കൈയടക്കിയിട്ടുണ്ട്. ഇതൊരു ദുരന്തമായിട്ടാണ് ഞാൻ കാണുന്നത്. മാധ്യമങ്ങൾക്ക് ഇതേക്കുറിച്ച് എഴുതാൻ താല്പര്യമില്ല. അതിർത്തി രാജ്യം തങ്ങളുടെ 4000 ചതുരശ്ര കിലോമീറ്റർ ഭൂമി കൈയടക്കിയാൽ അമേരിക്ക എങ്ങനെ പ്രതികരിക്കും? ഈ സാഹചര്യം നന്നായി കൈകാര്യം ചെയ്തുവെന്ന് അവകാശപ്പെട്ടുകൊണ്ട് ഒഴിഞ്ഞുമാറാൻ ഏതെങ്കിലും പ്രസിഡന്റുമാർ തയ്യാറാകുമോ? അതിനാൽ ചൈന വിഷയം മോദി നന്നായി കൈകാര്യം ചെയ്തുവെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. ചൈനീസ് സൈന്യം ഞങ്ങളുടെ മേഖലയിൽ തുടരുന്നതിന് ഒരു കാരണവും ഞാൻ കാണുന്നില്ല എന്നും rahul gandhi വ്യക്തമാക്കി. 2020 മെയ് മുതൽ ഇന്ത്യയും ചൈനയും തമ്മിലുള്ള അതിർത്തി തർക്കം തുടരുകയാണ്. അന്ന് കിഴക്കൻ ലഡാക്കിലെ LAC-യിലെ സ്ഥിതിഗതികളിൽ മാറ്റം വരുത്താൻ ചൈനയുടെ ഭാഗത്തുനിന്ന് ശ്രമമുണ്ടായതോടെയാണ് ഇരു വിഭാഗങ്ങളും കൂടുതൽ സേനയെ മേഖലയിലേക്ക് വിന്യസിച്ചത്. 2020-ൽ ഇന്ത്യയുടെയും ചൈനയുടെയും സൈനിക വിഭാഗങ്ങൾ ഗാൽവാനിൽ ഏറ്റുമുട്ടിയിരുന്നു. 2020 മെയ്ക്ക് ശേഷം ഏകദേശം 50,000 ഇന്ത്യൻ സൈനികരാണ് LAC-യിലും ഫോർവേഡ് പോസ്റ്റുകളിലുമായി നിലയുറപ്പിച്ചിരിക്കുന്നത്. പ്രതിപക്ഷ നേതാവെന്ന നിലയിലെ ഉത്തരവാദിത്തങ്ങളെക്കുറിച്ചും രാഹുൽ മാധ്യമങ്ങളോട് സംസാരിച്ചു. ഇന്ത്യയിൽ കോൺഗ്രസും സഖ്യകക്ഷികളും BJPയും RSSും ആശയപരമായി ഒരു യുദ്ധമാണ് നടക്കുന്നത്. പൂർണ്ണമായും വ്യത്യസ്തമായ കാഴ്ചപ്പാടുള്ള രണ്ട് വശങ്ങളാണിത്. എല്ലാവർക്കും മുന്നോട്ടു പോകാൻ സാധിക്കുന്ന ഒരു ആശയത്തിലാണ് ഞങ്ങൾ വിശ്വസിക്കുന്നത്. ഞങ്ങൾ വിശ്വസിക്കുന്ന മതം, നിങ്ങൾ ഉൾപ്പെടുന്ന വിഭാഗം, നിങ്ങൾ സംസാരിക്കുന്ന ഭാഷ എന്നിവയുടെ പേരിൽ ക്രൂശിക്കപ്പെടാത്ത ഒരു സാഹചര്യം സൃഷ്ടിക്കുന്നതിന് വേണ്ടിയുള്ള പോരാട്ടമാണിതെന്നും rahul gandhi പറഞ്ഞു. News desk Magnavision.